മലക്കപ്പാറ ഷോളയാർ ഡാമിന് സമീപം ചെക്ക് പോസ്റ്റിനടുത്ത് തമിഴ്നാട് അതിർത്തിയായ മുക്ക് റോഡിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് അമ്മയും മകളും മരിച്ചു. അറുമുഖൻ്റെ ഭാര്യ രാജേശ്വരി നാൽപ്പത്തഞ്ച് വയസ്സ്, മകൾ ജ്ഞാനപ്രിയ പതിനഞ്ച് വയസ്സ് എന്നിവരാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെയാണ് നാട്ടുകാർ സംഭവം അറിഞ്ഞത്. രാജേശ്വരിയുടെ കൈ മണ്ണിന് മുകളിലേക്ക് നിന്നത് കണ്ടാണ് നാട്ടുകാർ ഓടിയെത്തിയത്. മണ്ണ് നീക്കി മൃതദേഹങ്ങൾ പുറത്തെടുത്തു. ഇരുവരും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന നിലയിലായിരുന്നു മൃതദേഹങ്ങൾ.
இதை படிச்சிட்டு போதும் மாப்பிள. என்னைய பார்த்து படிச்சிட்டு. அப்படியே பிடிங்க. யார் அது? அட மூஞ்சி மூடுங்க, அங்க போய் பாத்துக்கலாம். இல்ல, அது இல்ல, எடுக்க முடியல. மாப்பிள மாப்பிள மாப்பிள, இருங்க இருங்க, ஒரு நிமிஷம், ஒரு நிமிஷம். விடுங்க மாப்பிள. இருங்க இருங்க, ஒரு நிமிஷம், கோச்சுக்காதீங்க. இங்க இங்க போடுங்க.
Apa அதுக்கு.
பிரிங்க.